എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന്?
ഭാരതിയെ ഒന്ന് കാണാൻ.
എന്തിന്?
കാര്യങ്ങളൊക്കെ അമൃതമോള് പറഞ്ഞു. ഇപ്പോ ഭാരതിക്ക് എങ്ങനെയുണ്ട്?
ഓ, സുഖവിവരം അന്വേഷിച്ചു വന്നാണല്ലേ. പണ്ട് സ്നേഹം ഭാവിച്ച് കല്യാണവും കഴിച്ച് രണ്ട് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിർദാക്ഷിണ്യം നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ആ ഭാരതിയുടെ കാര്യം തന്നെയല്ലേ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്?
അത്
അല്ലേന്ന്?
മോനെ,
നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത്. ആ വിളി നിങ്ങളുടെ വായിന്ന് കേൾക്കുമ്പോ അറപ്പാ എനിക്ക് തോന്നുന്നത്.
ചെയ്തതൊക്കെ തെറ്റായിരുന്നെന്ന് പലവട്ടം പറഞ്ഞതല്ലേ ഞാൻ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്ത് പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറായിട്ടാ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഞാൻ ജീവിക്കുന്നത്. അതിന് പോലും നീ എനിക്ക് അവസരം തന്നില്ല.
ചെയ്യാവുന്ന വൃത്തികേടുകൾ മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് അവസാനം മാപ്പെന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. ഈ ലോകത്ത് വേറെ ആരൊക്കെ നിങ്ങളോട് ക്ഷമിച്ചാലും ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ട് വളർന്നവനാ ഞാൻ. നിങ്ങൾ പോയതിനു ശേഷം എൻ്റെ അമ്മ മനസ്സുറന്നൊന്നും ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവരുടെ ജീവിതം മുച്ചൂട് നശിപ്പിച്ച് കളഞ്ഞാ നിങ്ങൾ. എന്നിട്ടിപ്പോ അമ്മയുടെ വിശേഷം ചോദിച്ചു വന്നിരിക്കുക. നാണമില്ലല്ലോടോ?
നീ എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, അത് കേൾക്കാൻ വിധിക്കപ്പെട്ടവനാ ഞാൻ. പക്ഷേ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം ഭാരതിയെ കാണാൻ സമ്മതിക്കണം.
നടക്കില്ല. അത് മാത്രമല്ല, മേലിൽ നിങ്ങൾ ഈ മുറ്റത്ത് കാലൂത്തിയ എന്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
കൃഷ്ണ, എന്താടോ
ആ ഏയ് ഒന്നുമില്ല സാർ.
താനെന്താ വല്ലാതിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഓരോന്നാലോചിച്ച്
ആ, ആലോചനയൊക്കെ വിട്, ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ?
പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇപ്പൊ ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കുമില്ല.
ആ, കൃഷ്ണ എന്തൊക്കെയാ പറയുന്നേ? എടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ വെറുതെ ആലോചിക്കുകയായിരുന്നു. നമ്മൾ രണ്ടുപേരും ഒരുപോലെ കുടുംബത്തെ ഉപേക്ഷിച്ച് നമ്മുടെ നല്ല കാലം ദൂർത്തടിച്ചവരാണ്. തെറ്റുതിരുത്തി സാറ് തിരിച്ചു വരുമ്പോഴേക്കും സാറിൻ്റെ ഭാര്യ ഈ ലോകത്ത് നിന്നേ പോയി. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ഉപേക്ഷിച്ചവരൊക്കെ ബാക്കിയുണ്ടായിരുന്നു. എന്നാ അവരെ ഒന്ന് കാണാനോ സംസാരിക്കാനോ തെറ്റേറ്റു പറയാനോ എന്തിന് ഒന്ന് മാപ്പ് ചോദിക്കാനോ എനിക്ക് ആരും അവസരം തന്നില്ല.
എന്റെ കൃഷ്ണ, ഞാൻ പലവട്ടം പറഞ്ഞല്ലേ അവരുടെ മനസ്സ് മാറും. എടോ, എന്നെപ്പോലെ തന്നെ താനും ആ വീട്ടിൽ തിരിച്ചു ചെല്ലും. അവരെല്ലാം തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും.
എല്ലാവരും
ആ,
അല്ല, എല്ലാവരും എന്നും ഉണ്ടാവില്ലല്ലോ.
ആരും എന്നും ഉണ്ടാവില്ല എന്ന് കരുതി നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ?
ഒരാളിനി കൂടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചും നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മനുഷ്യരുടെ ആയുസ് ഈശ്വരൻ നിശ്ചയിക്കുന്നതല്ലേ സാർ? ഇന്ന് കൂടെയുള്ള ഒരാൾ നാളെ ഇല്ലാതായി പോയാൽ സഹിക്കുക എന്നല്ലാതെ മനുഷ്യർക്കെന്താ ചെയ്യാൻ പറ്റുക?
കൃഷ്ണ, കൃഷ്ണ, എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ?
അല്ല, ഓരോ തോന്നലുകളാ. എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. അതിനിയും താമസിച്ചുകൂടാത്ത കാര്യ.
താൻ പറയേ.
പറയാം, പക്ഷേ അതിനു മുമ്പ് മറ്റൊരു കാര്യം. അതെന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ശ്രമിച്ചു നോക്കണമല്ലോ. ഞാനൊന്ന് നോക്കട്ടെ സാർ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.